കണ്ട ബന്ധുക്കളെ കല്യാണം ണ്ടോ അമ്മുമ്മയും ഇവിടെ ഉള്ള എല്ലാവരും വിചാരിക്കും എനിക്ക് ഷിബുറോസിന് ഇഷ്ടമാണ് ഞങ്ങളിൽ പ്രണയമാണെന്നൊക്കെ അങ്ങനെ എങ്ങനെ സംഭവിച്ചാൽ നിനക്കന്ന് അറിയാൻ ഇവിടെ എന്താ നടക്കാൻ പോണേന്ന് അത് ശരിയായില്ലട പിന്നെ എനിക്ക് അമ്മുമ്മയും നിങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും വലുത് അതിനു വേണ്ടി ഒരു ഇപ്പൊരു ശരി നടക്കണം നടക്കട്ടെ നീതെന്തറിഞ്ഞിട്ടാ അല്ലെ തന്നെ പുള്ളി എന്തെ പുള്ളി ഒരു പാവം പുള്ളിക്ക് എൻ്റെ അടുത്തൊരു ഇഷ്ടം ഉണ്ടായിരുന്നു ആളാ കാര്യം വളരെ ആത്മാർത്ഥമായിട്ടും മാന്യമായിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ തെറ്റൻറെ ഭാഗത്തല്ലേ ഞാനല്ലേ എനിക്ക് ഇഷ്ടമല്ല എന്ന് മുഖത്തോക്കി പറയാണ്ടിരുന്നത് പുള്ളിയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ല ഞാൻ കാര്യം നിങ്ങൾ സന്തോഷിക്കല്ലേ ചെയ്യണ്ടേ ഇതിപ്പോ നോക്കേ ചേച്ചി ഇന്ന് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റൊന്നാ രാവിലെ നിശ്ചയല്ലേ അതില് ഞാൻ ഹാപ്പി ആണല്ലോ അപ്പൊ നിങ്ങൾ എന്റെ കൂടെ ഹാപ്പി ആയിരിക്കണ്ടേ പാറുമോളെ ചിരിച്ചിന്റെ അയാളോട് ഒന്നും ചെയ്തിട്ടില്ല അങ്ങേ പാവം അറിയിച്ചു ഇവിടെ അമ്മുമ്മയാണല്ലോ ഞാൻ പറയുന്ന ഒന്നും വിശ്വസിക്കാണ്ടിരുന്നത് എനിക്കതില് പ്രശ്നമൊന്നുമില്ല എല്ലാം

ായിരം അമ്പതിനായിരം അല്ല നല്ല അടിയാണ് തരാനുള്ളത് ഡേക്കേറും തുടങ്ങി വെച്ച അവൾ പാലക്കാട് പട്ടാമ്പെന്ന് പറഞ്ഞ് നടക്കാണ് ഇട ബന്ധുക്കളുടെ ഇടയില് ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു മരണം വന്നു കഴിഞ്ഞു ഉടനെ സാരി ചുറ്റിക്കൊണ്ട് അങ്ങ് പൊക്കോളും ഇവിടെ തന്നെ നോക്ക് എത്ര ദിവസ വന്നിട്ട് കഷ്ടം തന്നെ അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ എന്റെ പൈസയോ പൈസ നീ എന്നെ ഡേക്കേർത്തിയത് നീ എന്നെ ഉണ്ടായിക്കും നീ തന്നെ ഇവിടത്തെ മാനേജറും പ്രിൻസിപ്പളും വൈൻസ് പ്രിൻസിപ്പാളും ടീച്ചറും എല്ലാം നീ എന്ന് ഗൗരി അത് തന്നെ ആ വല്ല ബോധം നിനക്കൊണ്ട് എപ്പോഴും പൈസ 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 കഷ്ടം തന്നെ ആനല്ലേ ഇറങ്ങി പൊക്കോളി അല്ലെ ക്ഷമേനെ പരീക്ഷിക്കരുത് കേട്ടാ എൻഗേജ്മെന്റ് പോവാ ഇടയിലാണ് ഡേ കെയറും സോറി ഞാൻ ഞാൻ പൊക്കോളാ ടീച്ചറെ ഉദ്ദേശിച്ചല്ല പിള്ളേരോടാണ് മക്കളെ പാറു ൂട്ടും എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാതിരിക്കാൻ പയ്യ എന്റെ അമ്മായിഅമ്മ പറഞ്ഞല്ല പക്ഷെ ഇതുപോലൊരു അഹങ്കാരം പിടിച്ച അഹങ്കാരം എന്ന് പറയ്പ മനുഷന്മാർക്ക് എല്ലാവർക്കും അഹങ്കാരം ഉണ്ടല്ലോ പക്ഷെ അഹങ്കാരം അഹങ്കാരം അത്ര നല്ല അല്ല അല്ലേ അല്ലേ